നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
പ്രവർത്തന മികവിന് അംഗീകാരം. കുത്തിയതോട് പോലീസ് സ്റ്റേഷന് ISO certification. പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിന്റെ BIS ISO certification നേടി അരൂർ മണ്ഡലത്തിലെ കുത്തിയതോട് പോലീസ് സ്റ്റേഷൻ. ഇതോടെ അംഗീകാരം ലഭിക്കുന്ന കേരളത്തിലെ രണ്ടാമത്തെ പോലീസ് സ്റ്റേഷൻ എന്ന പദവി കുത്തിയതോടിന് സ്വന്തമായി. നേരത്തെ അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനാണ് ആദ്യത്തെ അംഗീകാരം നേടിയത്. ഒരു സർട്ടിഫിക്കറ്റ് എന്നതിലുപരി നമ്മുടെ പോലീസ് സംവിധാനത്തിന്റെ വിശ്വാസ്യത, കാര്യക്ഷമത, ജനസേവന മനോഭാവം എന്നിവയുടെ അന്താരാഷ്ട്ര തലത്തിലുള്ള അംഗീകാരമാണ് ഈ നേട്ടമെന്ന് ഉദ്ഘാടന ചടങ്ങിൽ അരൂർ MLA Dalima Jojo പറഞ്ഞു. ക്രമസമാധാന പാലനം, കുറ്റാന്വേഷണം, പ്രവർത്തനങ്ങളിലെ ഗുണമേന്മ, പരാതികൾ തീർപ്പാക്കുന്നതിലെ വേഗത, മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ, ശുചിത്വം, ഹരിത പെരുമാറ്റച്ചട്ടം, ഫയലുകൾ സൂക്ഷിക്കുന്നതിലെ കൃത്യത, ഉദ്യോഗസ്ഥരുടെ മികച്ച പെരുമാറ്റം, ദൈനംദിന പ്രവർത്തനങ്ങളിൽ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിക്കൽ തുടങ്ങിയ ഘടകങ്ങളാണ് പുരസ്കാരത്തിന് അർഹമാക്കിയത്. Station house officer M Ajayamohan, sub inspector Rajeev എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്റ്റേഷൻ ഉന്നത നിലവാരത്തിലേക്ക് ഉയർന്നത്. BIS director വെങ്കടനാരായണനിൽ നിന്നും MLA Dalima ജോജോയും ഇൻസ്പെക്ടർ M അജയമോഹനും ചേർന്ന് പുരസ്കാരം കൈപ്പറ്റി. പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മേരി ടെൽഷ്യ, എറണാകുളം റേഞ്ച് DIG Satheesh Bino, Alappuzha ജില്ലാ പോലീസ് മേധാവി MP Mohanachandran Nair, Alappuzha additional superintendent of police Jaison Mathew, Cherthala ASP Harish Jain, sub inspector Rajeev എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.